അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. അതിനുശേഷം കുറേ പരിപാടികൾ, 20 ദിന പരിപാടികളൊക്കെ മുന്നോട്ട് വെച്ചു. അതിനൊപ്പം തന്നെ അടിച്ചമർത്തൽ ഒരു സൈഡിൽ കൂടെ നടന്നു. പക്ഷേ എങ്കിലും തുടർന്നുണ്ടായ തീരുമാനങ്ങൾ, ഇത് നടപ്പാക്കാൻ വേണ്ടിയിട്ടെടുത്ത തീരുമാനങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ, അതിനുപയോഗിച്ച നടപടികൾ, ഇതൊക്കെ എങ്ങനെയായിരുന്നു?
അതിൽ രണ്ട് മൂന്ന് കാര്യം ഉണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, ഒന്ന്, ഈ ജനങ്ങളെ എന്ന വ്യാജേന പാർട്ടി പ്രവർത്തകരെ കൊണ്ടുവന്ന് ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ. അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരെ കൊണ്ടും മറ്റ് പല രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ടും ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായ ചില പ്രത്യേക തരത്തിൽ ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര, അങ്ങനെയൊരു വാക്കിപ്പം മോദി പറഞ്ഞിട്ടില്ല. ആകെ ആ പ്രയോഗം ഭാരതത്തിൽ ഈ സ്വാതന്ത്ര്യാനന്തരം നടത്തിയിട്ടുള്ളത് കോൺഗ്രസ്സുകാരാണ്. അത് ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയാണ്. അവർ ഒന്നത്. അതുപോലെ തന്നെ ചില നേതാക്കന്മാർ പറഞ്ഞത്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന സിദ്ധാർത്ഥ ശങ്കർ റേ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കോൺഗ്രസ് വിഘടിച്ചാൽ ഇന്ത്യ വിഘടിക്കും, കോൺഗ്രസ് നശിച്ചാൽ ഇന്ത്യ നശിക്കും, കോൺഗ്രസിൻ്റെ ഭാവി ദുർബലമായാൽ ഇന്ത്യയുടെ ഭാവി ദുർബലമാകും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഭാരതം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല, ഭാരതമില്ല. കോൺഗ്രസ് എന്ന പാർട്ടി ഇല്ലെങ്കിൽ, അതൊരു പുതിയ പ്രയോഗമല്ല. 30കളിൽ ജവഹർലാൽ നെഹ്റു അത് പറഞ്ഞിട്ടുണ്ട്. ഈ കോൺഗ്രസിനുള്ളിൽ തന്നെ ചില അന്നത്തെ ഭാഷയിൽ പറഞ്ഞ തീവ്രവാദികൾ അന്ന് പറയുന്നത് കുറച്ചുകൂടി അഗ്രസീവായ ഇത്, അത്തരം ആൾക്കാരുണ്ടാവുകയും ഗാന്ധിജിയുടെ നേതൃത്വത്തിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള മറ്റു ചില നേതാക്കന്മാരൊക്കെ ഉണ്ടായി വരുന്നത് കണ്ടപ്പം ജവഹർലാൽ നെഹ്റു ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഭാരതത്തിൻ്റെ അവർ ഭാരതം എന്ന് പറയല്ലോ, ഇന്ത്യയുടെ പ്രാതിനിധ്യമെന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്, ഗാന്ധിജിയാണ് നേതാവ്. ഗാന്ധിജിയെ എതിർക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോൺഗ്രസിനെ എതിർക്കുകയാണ്, കോൺഗ്രസിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാജ്യത്തെ എതിർക്കുകയാണ്. അപ്പോൾ ഇതൊരു പാരമ്പര്യമാണെന്നർത്ഥം. ഈ വൃത്തികെട്ട രാഷ്ട്രീയം കോൺഗ്രസിൻ്റെ പാരമ്പര്യം, നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യമാണ്. ഇത് 30കളിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞ അതേ കാര്യം ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി സിദ്ധാർത്ഥ ശങ്കർ റേ പറയുകയാണ്. ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ദിരയാണ്. ഇന്ത്യയിൽ കോൺഗ്രസ് ദുർബലപ്പെട്ടാൽ ഇന്ത്യ ദുർബലപ്പെടും, കോൺഗ്രസ് നശിച്ചാൽ ഇന്ത്യ നശിക്കും. അപ്പോൾ എത്ര ധിക്കാരപരമായി ഒരു രാജ്യം മുഴുവൻ തങ്ങളുടെ സ്വന്തമാണ്, സ്വത്താണ് എന്ന തരത്തിലേക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കൊണ്ട് പറയിപ്പിച്ചു. കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നല്ലോ DK Barua. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്ക് പ്രതിപക്ഷമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയും. ഇപ്പോൾ ഇവർ പറയുന്നത് പ്രതിപക്ഷത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നു നരേന്ദ്രമോദി എന്നൊക്കെ പറയുന്ന ആൾക്കാർ സത്യത്തിൽ ആ പണി ചെയ്തതാരാണ്?
കോൺഗ്രസ്സുകാരാണ് ചെയ്തത്. പ്രതിപക്ഷമില്ലാതെ ഇന്ത്യയുടെ ചരിത്രത്തിൽ പ്രതിപക്ഷം അപ്രസക്തമാകും. അത് ചിലപ്പം വേണമെങ്കിൽ ഇപ്പോഴാണെന്ന് വേണേൽ പറയാം. ബെറോ പറഞ്ഞത് വേണം ഒരു പ്രവചനമായിട്ട് സ്വീകരിക്കാം. പക്ഷേ അത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞതല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പാർട്ടി പറഞ്ഞതാണ് പ്രതിപക്ഷം ആവശ്യമില്ല, പ്രതിപക്ഷം അനാവശ്യമാണ്, പ്രതിപക്ഷം ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞത് ഇതേ കോൺഗ്രസ്സുകാരാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി SA Dange നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ മനുഷ്യനെയാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ എപ്പോഴും ജനാധിപത്യം സംരക്ഷിക്കുന്നവർ, മതേതരത്വം, ഭാരതത്തിൻ്റെ അഖണ്ഡത ഒക്കെ അവരുടെ കൈകളിലാണ്. എന്താ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇന്ത്യയില്ല, അല്ല ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, <laughs> ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്നത് പോലെയാണ് അതിൻ്റെ നേതാവായിരുന്ന SA Dange പറഞ്ഞത്.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല.
വലത് പിന്തിരിപ്പൻ ഫാസിസ്റ്റ് ശക്തികൾ, അവരുടെ സ്ഥിരം ഒരു സാധനം ഉണ്ടല്ലോ, ഒരു ക്ലീഷേ, വലത് പിന്തിരിപ്പൻ ഫാസിസ്റ്റ് ശക്തികൾ അധികാരം പിടിച്ചെടുക്കുവാൻ നടത്തിയ പൈശാചിക ശ്രമത്തെ മുൻകൂട്ടി പരാജയപ്പെടുത്താൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ സാധിച്ചു. ഇല്ലെങ്കിൽ ഫാസിസ്റ്റ് ശക്തികൾ കൊണ്ടുപോകുമായിരുന്നു ഭാരതത്തെ. അവർ 40കളിൽ പറഞ്ഞ അതേ കാര്യം തന്നെ. അപ്പോൾ ഇത്തരം വൃത്തികെട്ട പ്രസ്താവനകൾ നടത്തി ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ കുടുംബസ്വത്തായിട്ട് വിനിയോഗിക്കുക, അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി ഇങ്ങനെയുള്ള വാഴ്ത്തുപാട്ടുകൾ നടത്തുക. അതിൽ ഞാനതാ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ അപ്പോഴും രാജ്യത്തിനൊപ്പമല്ല, അവർ ഫാസിസത്തിൻ്റെ കൂടെയാണ്, അവർ ഏകാധിപത്യത്തിൻ്റെ കൂടെയാണ്, അവർ ജനാധിപത്യ വിരുദ്ധതയുടെ കൂടെയാണ്, അവർ അഴിമതിയുടെ കൂടെയാണ്, അവർ ഇന്ദിരാഗാന്ധിയുടെ കൂടെയാണ്, അവർ കോൺഗ്രസിൻ്റെ അടിച്ചു തളിക്കാരാണ് എന്ന് തെളിയിച്ച വാക്കാണ് ഇത്. ഇങ്ങനെയൊക്കെ ആണ് അന്തരീക്ഷം സൃഷ്ടിച്ചത്. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റ് പിന്നെ നടപടികൾ കോൺഗ്രസ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞെന്നാൽ, ഒന്ന്, പത്രസ്വാതന്ത്ര്യം നിരോധിച്ചു. UNI PTI എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പത്ര ഏജൻസികൾ, വാർത്താ ഏജൻസികൾ, അതിനെ രണ്ടിനെയും കണ്ടുകെട്ടി. എന്നിട്ട് കോൺഗ്രസിന് വേണ്ടി, ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി വാഴ്ത്തുപാട്ടുകൾ നടത്താൻ പാകത്തിൽ സമാചാർ എന്ന പുതിയ ഒരു ഏജൻസി അങ്ങ് തുടങ്ങി. ഇതാണ് ഒരു നടപടി. മറ്റൊന്ന്, 20 പ്രധാനപ്പെട്ട പത്രങ്ങൾ നിരോധിച്ചു. പത്രമാരണ ബില്ല് കൊണ്ടുവന്നു. അത് the prevention of publication of objectionable matter act 1976 എന്ന് പറഞ്ഞിട്ടൊരു ബില്ല് കൊണ്ടുവന്നു. അതിൻ്റെ പേരിലാണ് ഈ പത്രങ്ങൾ, അതിന് മുമ്പ് തന്നെ പത്രങ്ങളൊക്കെ നിരോധിച്ചു. 20 പത്രങ്ങളാണ് അങ്ങനെ നിരോധിച്ചത്. അതിൽ ദേശാഭിമാനി ഇല്ല, നിരോധിക്കപ്പെട്ടിട്ടില്ല. കാരണം ആ ഒരു അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ടൊന്നും എഴുതിയിട്ടില്ല.
അതിൻ്റെ കൂടെ ഭംഗ്യന്തരേണ പറയാം, പിന്നീടും പറയാം, ഈ അതിനെതിരെ നടന്ന സമരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയാം, എങ്കിലും ഇപ്പോൾ അതിന് സൂചിപ്പിക്കാം. ഈ അടിയന്തരാവസ്ഥക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചു എന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്. സത്യത്തിൽ നടന്നത് എല്ലാ പ്രതിപക്ഷ കക്ഷികളെ അറസ്റ്റ് ചെയ്തത് കൂടെ ഇന്ദിരാഗാന്ധി കമ്മ്യൂണിസ്റ്റുകാരെ അറസ്റ്റ് ചെയ്തു. കാരണം അവരാണല്ലോ വലിയ വിപ്ലവകാരികൾ. അപ്പോൾ അവരിത് അട്ടിമറിക്കുകയോ വല്ലതും ചെയ്യുമോ എന്ന് പേടിച്ച് അറസ്റ്റ് ചെയ്തതേ ഉള്ളൂ. ഇവർ പാവങ്ങളായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. പിന്നെ വെറുതെ വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. പക്ഷേ അതിൻ്റെ ഒരു തെളിവാണ് ദേശാഭിമാനി നിരോധിക്കപ്പെട്ടില്ല, ഇന്ത്യൻ എക്സ്പ്രസും ദേശാഭിമാനിയും നിരോധിക്കപ്പെട്ടില്ല. ബാക്കി പത്രങ്ങളൊക്കെ, പ്രധാന പത്രങ്ങൾ ഒക്കെ നിരോധിച്ചു എന്നുള്ളതാണ് അവർ ചെയ്ത. കാരണം പത്രങ്ങളിലൂടെയാണല്ലോ ഈ വിവരങ്ങൾ പുറത്തു പോകണത്, അത് നിരോധിച്ചു. അടിയന്തരാവസ്ഥയെ അനുകൂലിച്ച ദേശാഭിമാനി അടക്കമുള്ളവയെ നിരോധിച്ചില്ല. എതിർത്ത അടിയന്തരാവസ്ഥക്കെതിരെ വാർത്ത കൊടുത്ത വിദേശ പത്രപ്രതിനിധികളെ പുറത്താക്കി, രാജ്യത്ത് നിന്ന് പുറത്താക്കി.